ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് നമ്മൾ ഈ മീൻ അയിലയാണ്. ഇന്ന് ഞാൻ അയിലയാണ് എടുത്തേക്കുന്നത്. അയില എങ്ങനെയാണ് തേങ്ങ അരച്ച് കറി വെക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി. പല പല നാട്ടിലും പല രീതിയിലാണ്. ഞങ്ങളുടെ നാട്ടിലെ കറിവെപ്പാണ് ഞാൻ ഈ വെക്കുന്നത്. എനിക്കെല്ലാ മിക്ക നാട്ടിലെയും കറിവെപ്പുകളൊക്കെ എനിക്കറിയാം. എങ്കിലും ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലെ കറിവെപ്പാണ് ഞാനിപ്പോൾ വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എന്താ ഒരു കിലോ അയില, വലിയതൊന്നുമല്ല, ഇങ്ങനെ കണ്ടോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കണ്ടിക്കുന്നില്ല, നീളത്തിൽ തന്നെ ഇട്ട് രണ്ട് മൂന്ന് വര വരഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് പിന്നെ ഞാൻ എങ്ങനെയാ ഇത് ഞാനുണ്ടല്ലോ വെട്ടിക്കഴുകി വൃത്തിയാക്കി. ഞാൻ പറയാറുണ്ടല്ലോ വാലയ്ക്ക് വെച്ച മീനാണ്. അപ്പം വെട്ടുന്നതും എടുക്കുന്നതൊന്നും ഞാൻ കാണിക്കാറില്ല, കാരണം എന്താ വെച്ചാൽ അതിനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ ഇത് കറി വെക്കുന്ന പെട്ടെന്ന് ഞാനൊന്ന് കറി വെക്കാൻ പോവാണ്. അപ്പം ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം ഞങ്ങളുടെ സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളത്. ഏ മീനിനകത്ത് ഞാൻ മാങ്ങയിട്ടാണ് കറി വെക്കുന്നത്. മാങ്ങയിട്ട് തേങ്ങ അരച്ച കറി വെക്കുന്നത്. അപ്പം അതിനേക്കാണേൽ നല്ല പുളിയുള്ള രണ്ട് മാങ്ങ. ഇനിയിപ്പം നമുക്ക് പുളി ഇല്ലാന്ന് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ തോട്ടുപുളി ഉണ്ടല്ലോ, അതൊരു രണ്ട് കഷ്ണം കീറിയിട്ടാലും കുഴപ്പം, മാങ്ങയുടെ കൂടെ കീറിയിട്ടെന്നോർത്ത് ദോഷമൊന്നുമില്ല. അപ്പം ഞാൻ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരാറ് പച്ചമുളക് കണ്ടോ, ആറ് പച്ചമുളക്. ഏ അപ്പം ഇതിനൊക്കെ വെളുത്തിരിക്കുമെങ്കിൽ ഒരു മാ ഓറഞ്ച് കളറാണെങ്കിൽ പോലും നല്ല എരിയൊക്കെ വേണ്ടേ. അതുകൊണ്ട് ഇതേ കണ്ടില്ലേ, ഞാൻ ഉണ്ട പച്ചമുളകാണ് എടുക്കാറുള്ളത്. ഒരു കഷ്ണം ഇഞ്ചി. ചിലർ പറയാറുണ്ട് മാങ്ങയുടെ കൂടെ ഇഞ്ചി ഇടാറില്ലെന്ന്, പക്ഷെ ഞാനിടും കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങൾക്ക് എന്നും തരാറുള്ള ഞങ്ങളുടെ കറിവേപ്പില. മാങ്ങ ഞാൻ തേണ്ട കണ്ടോ, അങ്ങും ഇങ്ങും തൊലി ചെത്തി വെച്ചാൽ മതി കേട്ടോ. വലിയ ഒരു നല്ല കഷ്ണം വലിപ്പത്തിലിടണേ. കണ്ടോ, മാങ്ങയ്ക്കകത്തോട്ട് തന്നെ ഞാൻ പച്ചമുളക് വേണ്ട രണ്ടായിട്ട് കീറുന്നേ ഉള്ളൂ കണ്ടോ, രണ്ടായിട്ട് കീറി ഇതിനകത്തോട്ട് ഇടുവാണേ. വേണ്ട, രണ്ടായിട്ട് കീറി മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി, ഇഞ്ചിയും കൊത്തി അരിയണ്ട, നീളത്തിൽ അരിഞ്ഞിടുക. കാണാമല്ലോ. പല നാട്ടിലും പല രീതിയിലാണ് വെക്കുന്നത്. ഞങ്ങളിങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. കടുവറക്കും, വഴറ്റും, പിന്നെ തക്കാളി ഇട്ട് വെക്കും. അങ്ങനെ ഓരോ രീതിയിലും കറികൾ വെക്കാം. ഞങ്ങളുടെ രീതിയാണ് ഞാൻ എപ്പോഴും കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഓരോ സ്ഥലത്തെയും കണ്ടണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില തണ്ടോട് കൂടിയാണ് ഞാൻ ഇടുന്നത് കണ്ടോ. അപ്പൊ ഇതായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം, അതായത് ഈ മീൻ മേവാനുള്ള വെള്ളം, മീൻ മേവാനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒത്തിരി വേണ്ട, കൂടിയ ഒരു രണ്ടര ഗ്ലാസ് വെള്ളം. കണ്ടോ, നമ്മൾ അരപ്പ് ചേർക്കുമ്പോൾ വേണ്ട അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ കൈകൊണ്ടാണ് ഇടുന്നത്. ഇതേണ്ട ഉപ്പ്. അതായത് മീനിന് നമ്മൾ എത്ര മീൻ കറിക്ക് എത്ര ഉപ്പ് വേണം അത്രയും ഉപ്പ് തന്നെ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കും. അതിലേക്ക് തന്നെ കുറച്ച് പച്ച മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി മതിയേ, കുറച്ച്. ഞാൻ പറഞ്ഞല്ലോ ഏത് കറി വെക്കുന്നതിന് നമ്മൾ എത്രയാണോ അതിനകത്ത് ഇടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ അതിൻ്റെ നാലിലൊന്നാണ് ഞാനിതിലിട്ടേക്കുന്നത്. ഇത് ഞാനിപ്പം കണ്ടോ എല്ലാം ഒന്ന് ഇളക്കി ഏ ഇതിനകത്തേക്ക് നമ്മൾ മീൻ പെറുക്കി ഇട്ട് കൊടുക്കുകയാണ്. ഇതിനകത്തോട്ട് മീൻ പെറുക്കി ഇട്ട് കൊടുക്കുകയാണ്. ഒരു എല്ലാവരും ഉണ്ടല്ലോ, മിക്കവരും അരപ്പ് ചേർത്താണ് ഈ മീൻ കറി വെക്കുന്നത്. പക്ഷെ ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ്, നമ്മൾ അരപ്പ് ചേർത്ത് തേങ്ങ തിളച്ച് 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 അതിനൊരു സുമാറ് കിട്ടത്തില്ല, മനസ്സിലായോ? ഇപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് വറ വറക്കാൻ വേണ്ടി എടുക്കാനാണ്, ബാക്കി ഇത്രയേ ഉള്ളൂ. ഇതേണ്ട കണ്ടോ, ചേട്ടാ ഞാൻ സ്റ്റൗ കത്തിച്ച് ഇനി ഈ മീന് കണ്ടല്ലോ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞപ്പൊടി, ഉപ്പ്, മീന് ഇത്രയും കൂടെ ഈ വെള്ളത്തിനകത്ത് കണ്ടോ, വെള്ളം കണ്ടല്ലോ, ഇത് വേവാനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ടേ. നമുക്ക് മീൻ വേകുമ്പോഴത്തേക്കിന് അതിന് അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെയൊക്കെ അളവെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം അതൊക്കെ നോക്കിയാണ് നമ്മൾ കറിക്ക് ചാറുണ്ടാക്കുന്നത്. അപ്പം ഇവിടെ ഇത്രയും മതിയുണ്ട്. അതായത് അരമുറി തേങ്ങയുടെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളേ. ഒരു നാല് ചുമന്നുള്ളി കണ്ടോ, നാല് ചെറിയ ചുമന്നുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, മൂന്നല്ലി പൊളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ആറ് പാണ്ടിമുളകാണേ, പാണ്ടിമുളക്, അതായത് പൊടിയല്ല ഞാൻ ഇടുന്നത്, ഇങ്ങനത്തെ മുളക്. ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ മുളകൊക്കെ ഇട്ടെങ്കിലേ അതൊരു ഇതുള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം എത്രയും മനസ്സിലായല്ലോ, തേങ്ങ, വെളുത്തുള്ളി, ചുമന്നുള്ളി, മുളക്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടുന്ന പൊടിയെന്ന് പറയുന്നത് നമ്മൾ മഞ്ഞപ്പൊടി ഏറെ അവിടെ ചേർത്തില്ല, അപ്പം അതിൻ്റെ ബാക്കി മഞ്ഞപ്പൊടി ഇങ്ങോട്ടിട്ടു. ഇത് ഒറ്റ സ്പൂണ്, ഒറ്റ സ്പൂൺ കുറവായാലും കുഴപ്പമില്ല, കൂടരുത്. മല്ലിപ്പൊടി കണ്ടോ, കൂടരുതേ. പിന്നെ വേണ്ടത് ലേശ ഉലുവാപ്പൊടി, അത് ഒത്തിരി കൂടരുത്. മഞ്ഞപ്പൊടി ഇട്ട അത്രയും മാത്രം ഉലുവാപ്പൊടി. ഇത്രയും കൂടെ ഉണ്ടല്ലോ നമ്മൾ മിക്സിയിൽ നല്ലതായിട്ട് അരച്ചെടുക്കണം. ഏഹ് അപ്പോഴത്തേക്കും നമ്മുടെ മീൻ വേവും. നമ്മൾ ഞാൻ മിക്സിയിലോട്ട് എല്ലാ പൊടികളും ഇട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഒത്തിരി വെള്ളം ചേർക്കരുത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ ഇതിന് നമ്മൾ ഓൾറെഡി വെള്ളം ചേർത്തിട്ടുണ്ട്. അതിന് അരഞ്ഞ് കിട്ടാൻ ആവശ്യമായ വെള്ളം അത്രേ ഉള്ളൂ. അരഞ്ഞ് കിട്ടാനുള്ള ആവശ്യമായ വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ തേങ്ങ ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കുറുകിയതാണ് കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും വേണ്ട കേട്ടോ. കണ്ടോ, നല്ല ഒരു ചുമന്ന കളറും ഒക്കെ വന്നിട്ടുണ്ട്. ചിലരാണെങ്കിൽ മഞ്ഞിച്ചിരിക്കും, അതായത് മഞ്ഞിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പം എൻ്റെ ഞങ്ങളുടെ ഒരു രീതിയാണ് ഞാനിത്. പിന്നെ നമ്മൾ ഓരോരുത്തർ വേണേൽ ചോദിക്കും, ഈ സാധാരണ മീൻ പച്ച മീൻ പച്ചക്കറി എന്നാണല്ലോ ഇതിൻ്റെ പേര് തന്നെ. അപ്പം നമ്മൾ എണ്ണയ്ക്കകത്ത് ഒരു കാര്യവും വഴറ്റാൻ പാടില്ല, അതാ അതിൻ്റെ വ്യത്യാസം. നമ്മൾ വഴറ്റി ചെയ്യുമ്പോൾ അതിന് പച്ചക്കറി എന്ന് പറയാൻ പറ്റത്തില്ല. തേങ്ങ പച്ചക്കരച്ച് സാധനങ്ങളെല്ലാം പച്ചക്കിട്ട് വേവിക്കുന്നതിനാണ് മീൻ പച്ചക്കറി എന്ന് പറയാറുള്ളത്. അപ്പോൾ ഓരോരുത്തർ വേണേൽ ചോദിക്കും, തേങ്ങ ആയും കൂടി ഇട്ടല്ലേ ഇങ്ങനെ തിളപ്പിക്കേണ്ടതെന്ന്. അല്ല, അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ തേങ്ങയും കൂടി ഇതിനകത്ത് ഇട്ട് ഇത് വെന്ത് വരുന്നിടം വരെയും തിളച്ച് തിളച്ചിരിക്കുമ്പോൾ ആ തേ അതിൻ്റെ എല്ലാ ഗുണങ്ങളും അങ്ങ് പോകും. അപ്പോൾ അതിനും ഇതാണ്ടിപ്പം മീനെ കണ്ടോ തിളയ്ക്കുന്ന കണ്ടോ. ഇതിപ്പം നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ മണവും ഗുണവും എല്ലാം അങ്ങ് പോകും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം തന്നെ അതിൽ പിടിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തേങ്ങ ഇതിനകത്ത് ഇടാതെ ഇതിനി വെന്ത് കഴിയുമ്പോൾ അതുപോലെ വേ നമ്മളിട്ട് കുത്തി ഇളക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ സ്പൂണും കൊണ്ടൊന്നും കുത്തി ഇളക്കാതെ നമ്മൾ ഈ കൈക്കൽ തുണി കൊണ്ട് ഇങ്ങനെ കറക്കി എടുക്കണം. അത് കണ്ടോ, ഇങ്ങനെ കറക്കുമ്പം അടി പിടിക്കത്തുമില്ല, ഒന്നുമില്ല. ഇങ്ങനെ കറക്കിയിട്ട് നമ്മൾ പിന്നെ അടുപ്പയിലോട്ട് വെക്കുക. അല്ലാതെ നമ്മൾ സ്പൂണിട്ട് ഇങ്ങനെ കുത്തി ഇളക്കി കഴിയുമ്പോൾ ഈ മാംസങ്ങളെല്ലാം അങ്ങ് ഉടയും, കൂടി മുള്ളായിപ്പോവും. അതുകൊണ്ട് എപ്പോഴും മീൻ കറി വെക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ പിന്നെ ഇങ്ങനെ കുത്തിയിട്ട് ഇളക്കരുത്. ഒരെണ്ണം ഉടഞ്ഞു പോകാറില്ല കണ്ടോ. ചെറിയ അയിലയാണ്, അതിൻ്റെ ഒരിതേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. നല്ല വലിയ അയിലയൊക്കെ നല്ല സൂപ്പറായിരിക്കും. ഏഹ് അപ്പോൾ കണ്ടല്ലോ, ഇതിനകത്തോട്ട് കണ്ടോ വെള്ളം ഒരുമാതിരി പറ്റിയിട്ടുണ്ട്. നമ്മുടെ അയില വെന്തത് കൊണ്ട് ആ ചാറും കുറവായതുകൊണ്ട് നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനി നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ടല്ലോ, അരപ്പെടുത്ത് അരപ്പ് ഞാൻ ഒഴിക്കുവാണ്. നമ്മൾ അരപ്പെല്ലാം ചേർത്തിട്ടുണ്ട് കണ്ടോ. നമുക്കിനി മിക്സി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിക്കണേ. ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച്, അല്ലെങ്കിൽ ഈ മീനിൻ്റെ വെള്ളം തന്നെ ഇച്ചിരി എടുത്ത് വെച്ചിട്ട് കഴുകി ചേർത്താലും മതി കേട്ടോ. പച്ചവെള്ളം ചേർക്കരുത്. എന്നിട്ട് നമ്മളുണ്ടല്ലോ വേണ്ട കണ്ടോ, ഈ അരപ്പ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കറക്കുകയേ ചെയ്യാവൂ. അല്ലാതെ നമ്മൾ ഒരിക്കലും നമ്മൾ സ്പൂണിട്ട് ഇളക്കി കുത്തി ഇളക്കരുത്. കുത്തി ഇളക്കി കഴിഞ്ഞാൽ മീനൊന്നും നമുക്കത് കറക്റ്റായിട്ട് കിട്ടിയെന്ന് വരത്തില്ല. ഇങ്ങനെ ജസ്റ്റ് സൈഡിൽ കൂടെ നടുക്കും മാത്രം, അല്ലാതെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടങ്ങ് ഇളക്കും, അങ്ങനെയൊന്നും ചെയ്യരുത്. നല്ലവണ്ണം നമ്മൾ മോര് കറിയൊക്കെ നല്ലതുപോലെ ചൂടാക്കി എടുക്കത്തില്ലേ പരിപ്പൊക്കെ, അതേപോലെ ആകുന്ന പരുവത്തിൽ നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫാക്കണേ. അല്ലാതെ നമ്മൾ വെട്ടി തിളപ്പിക്കുകയൊന്നും ചെയ്യത്തില്ല കേട്ടോ. എന്നിട്ട് വാങ്ങുന്ന സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ വാങ്ങുന്ന സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ, രണ്ട് തണ്ട് കറിവേപ്പില, നല്ലോണം ഒന്ന് ചൂടായിക്കോട്ടെ. ഇതിനിടയ്ക്ക് നമുക്കൊന്ന് ഉപ്പ് നോക്കിക്കളയാം അല്ലേ? ഏഹ് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ? ഞാൻ പറഞ്ഞല്ലോ മാങ്ങയ്ക്ക് പുളി കുറവാണെങ്കിൽ നമുക്ക് തോട്ടുപുളി വേണേ ഇടാം. നമ്മുടെ സൂപ്പറാ കേട്ടോ, നല്ല എരിയുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, സൂപ്പറാ. ഇതൊക്കെ ഇത് ഈ മീൻചാറും കൂട്ടിയുണ്ടല്ലോ, ചുമന്ന അരിയുടെ ചോറും കൂടെ കൂട്ടി അങ്ങോട്ട് ഉണ്ണണം, എന്താ ടേസ്റ്റ്. ഇതൊക്കെ ഞാനിങ്ങനെ പറയുന്നത് എന്താ അറിയാവോ, എൻ്റെ അമ്മ ഇങ്ങനൊക്കെ ചെയ്ത് തന്ന് ഞാൻ ആ കൊതി ഇന്ന് നിൽക്കുക. നമ്മളിപ്പോൾ എത്ര ഉണ്ടാക്കിയാലും ആ കൊതിയൊന്നും മാറ, ആ രുചി എന്തായാലും വരത്തില്ല. മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ, മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുത്ത ചാറാണ് കണ്ടോ, നല്ല കൊഴുത്ത ചാറ്. അത് ഞാൻ പറഞ്ഞല്ലോ, തേങ്ങയുടെയൊക്കെ അളവ് വെച്ച് നമുക്ക് ഏറെ വേണമെങ്കിൽ ഏറെ ഉണ്ടാക്കാം, കുറവ് വേണേൽ കുറവ് ഉണ്ടാക്കാം. ഞാൻ കാണിച്ച അളവിന് നമ്മുടെ തന്നെ നല്ല കൊഴുത്ത ചാറ്, നല്ല ടേസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ ചുമന്നരി ചോറ്, ഇവിടെ ചുമന്നരിയാണ്. ചുമന്നരി ചോറിൻ്റെ കൂടെ ഞാനും ഒരിച്ചിരി ചോറുണ്ട്, നിങ്ങളെ ഒന്ന് കാണിക്കാം. ദേ മാങ്ങ കണ്ടോ, മാങ്ങയാണ് ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കറി കേട്ടോ. ആ അയിലയൊക്കെ മീനൊക്കെ വലിയ താല്പര്യമില്ല, എന്തെങ്കിലും ഇച്ചിരി കൂട്ടാം നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൂട്ടും എന്നേ ഉള്ളൂ. ഇതാ ഒരു പച്ചമുളക്, രണ്ട് മാങ്ങയും കൂടി ഇടാൻ പോവാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കണ്ടാ. അപ്പം ഞാനിതൊന്ന് ഉണ്ട് നിങ്ങളെ കാണിക്കാം. എന്താ വേണോ? വരുന്നോ കഴിക്കാന്? ചൂടാ പച്ചമുളക് അത് ഇതിലോട്ടിട്ട് ചൂടാ ചൂടാ. മാങ്ങ എടുത്ത് വായി വെക്കണമെന്നുണ്ട്, പക്ഷെ പൊള്ളും, മാ ചിലപ്പോൾ വാ പൊള്ളും. എന്നാലും നോക്കട്ടെ. ആ സൂപ്പറാ. ആ അപ്പം പിന്നെ നല്ല സൂപ്പറാ കേട്ടോ. മീനൊക്കെ ഉണ്ടല്ലോ, ഈ മീനിൻ്റെ മാംസം നല്ല തൂവെള്ള, ആ അങ്ങനെയുള്ള മീനൊക്കെ ഞാൻ കൂട്ടത്തുള്ളൂ. നമുക്ക് മീനൊന്നും ഉറപ്പില്ലല്ലോ ഫ്രഷാണോ എന്ന്. അപ്പം കുഴപ്പമില്ല, എല്ലാവർക്കും വേണ്ടി ഞാൻ വെച്ചു കൊടുക്കും. പക്ഷെ എൻ്റെ ഞാൻ കൂട്ടുന്നത് വെറുതെ. പിന്നെ ഈ ഇങ്ങനെ ചാറൊക്കെ കൂട്ടി കഴിക്കും. ഏ അപ്പൊ കൂട്ടുകാരെ, ഞാൻ കഴിപ്പിച്ച് നിങ്ങളെ കൊതി കൊതിപ്പിക്കുന്നില്ല. അപ്പം കൂട്ടുകാരെ, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പറാ കറി കേട്ടോ. ഞാൻ വെച്ചത് കൊണ്ട് പറയുവല്ല, നിങ്ങൾ വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. കാരണം ഞാൻ വെക്കുന്ന പല ഐറ്റംസ് പലരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് നല്ലതാണെന്ന്. അപ്പോൾ ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.